നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ പ്രചരണം നടത്തിയെന്ന കെ എം ഷാജിക്കെതിരെയുള്ള മുൻ സുപ്രീം കോടതി ഉത്തരവ് ആവർത്തിച്ചുകൊണ്ട് സുപ്രീം കോടതി വീണ്ടും ഉത്തരവിട്ടിരിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും എന്നാൽ വോട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ലെന്നുമുള്ള ഉത്തരവാണ് വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. കെ എം ഷാജിക്ക് എം എൽ എ ആയി നിയമസഭയിൽ പങ്കെടുക്കാം, വോട്ടവകാശം ഉണ്ടായിരിക്കില്ല, ആനുകൂല്യങ്ങളും കൈപ്പറ്റാൻ പാടില്ല എന്നിവയായിരുന്നു സുപ്രീം കോടതി നേരത്തെ മുമ്പോട്ട് വെച്ച ഉപാധികൾ. ജസ്റ്റിസ് എ കെ സിക്രി അധ്യക്ഷനായ ബെഞ്ചിൻ്റെതായിരുന്നു ഉത്തരവ്. പിന്നീട് ജനുവരിയിലേക്ക് മാറ്റിയ പഴയ കേസിലാണ് വീണ്ടും അതേ തീരുമാനത്തിൽ തന്നെ സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി വർഗീയ വിദ്വേഷം പരത്തുന്ന ലഘുലേഖ പ്രചരിപ്പിച്ചു എന്നാണ് അഴീക്കോട് എം എൽ എ ആയ കെ എം ഷാജിയെ ഹൈക്കോടതി അയോഗ്യനാക്കുന്നത്. നവംബർ ഒന്നിനായിരുന്നു ഇത്തരത്തിലുള്ളൊരു അയോഗ്യത കൽപ്പിച്ചുകൊണ്ട് കോടതി ഉത്തരവിടുന്നത്. എന്നാൽ അതേ ബെഞ്ച് തന്നെ പി ഡി രാജന്റെ ജസ്റ്റിസ് പി ഡി രാജന്റെ അതേ ബെഞ്ച് തന്നെ വീണ്ടും വൈകിട്ടോടുകൂടി സ്റ്റേ അനുവദിക്കുകയായിരുന്നു. ഈ കേസിലാണ് ഈ പിന്നീട് സുപ്രീം കോടതിയെ സമീപിക്കുന്ന നിലയുണ്ടായത്. സുപ്രീം കോടതി പിന്നീട് ജനുവരിയിലേക്ക് വാദം കേൾക്കുന്നതിന് വേണ്ടി ഈ കേസ് മാറ്റിവെക്കുകയായിരുന്നു. ആ അന്ന് സുപ്രീം കോടതികൾ സുപ്രീം കോടതി ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു. അതേ ഉപാധി തന്നെ ഇപ്പോൾ വീണ്ടും അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അതായത് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച ഉപാധികൾ കെ എം ഷാജിക്ക് എം എൽ എ ആയി തുടരാം, എന്നാൽ വോട്ടിംഗ് അടക്കമുള്ള നിയമസഭയിൽ ചില വോട്ടിങ്ങുകളിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും എം എൽ എമാർ. അത്തരം വോട്ടിങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റില്ല. നിയമസഭ എം എൽ എ എന്ന നിലയിലുള്ള യാതൊരു ആനുകൂല്യങ്ങളും കൈപ്പറ്റാൻ സാധിക്കില്ല തുടങ്ങിയ തുടങ്ങിയ ഉപാധികളായിരുന്നു മുന്നോട്ട് വച്ചിരുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന എം വി നികേഷ് കുമാറായിരുന്നു കെ എം ഷാജിക്ക് എതിരെ വർഗീയ പ്രചരണം നടത്തിയാണ് വിജയിച്ചത് എന്ന തരത്തിലുള്ള ഹർജി നൽകിയത്. നികേഷ് കുമാർ മുന്നോട്ട് വെച്ചതിൽ തന്നെ വിജയിയായി പ്രഖ്യാപിക്കണം എന്നുള്ള ഹർജിയിലെ ആവശ്യം ഒഴികെയുള്ള എല്ലാ ആവശ്യങ്ങളും തന്നെ കോടതി അംഗീകരിക്കുകയായിരുന്നു. അത്തരത്തിൽ ആറ് വർഷത്തേക്ക് അയോഗ്യത പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അസ തെരഞ്ഞെടുപ്പിലെ വിജയം അസാധുവാക്കിക്കൊണ്ട് ഹൈക്കോടതി പ്രഖ്യാപിക്കുകയായിരുന്നു. പി ഡി രാജന്റെ ബെഞ്ച് പ്രഖ്യാപിക്കുന്നത് ഉച്ചയോടുകൂടിയാണ്. അതേ തുടർന്ന് പിന്നീട് വൈകിട്ടോടുകൂടി തന്നെ പി ഡി രാജന്റെ അതേ ബെഞ്ച് തന്നെ ഇതിന് സ്റ്റേ അനുവദിച്ചുകൊണ്ടും ഉത്തരവ് ആവുകയായിരുന്നു. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് കണ്ണൂർ ജില്ലയിൽ വലിയ തരത്തിലുള്ള ഒരു ആവേശം ഉണ്ടാക്കുന്ന നിലയിലേക്ക് എത്തി. വീണ്ടും തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള ചർച്ചകൾ പോലും പലയിടങ്ങളിൽ ഉണ്ടാകുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയായിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ട് താൻ വർഗീയ പ്രചരണം നടത്തിയെന്നുള്ള, തന്നെ വർഗീയവാദി എന്ന് വിളിക്കരുത്, തന്നെ എത്ര വർഷം വേണമെങ്കിലും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കിക്കോളൂ, എന്നാൽ തന്നെ വർഗീയവാദി എന്ന് വിളിക്കരുത് എന്നുള്ള ഒരു അപേക്ഷയുമായി കെ എം ഷാജി എന്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ രംഗത്ത് എത്തുകയായിരുന്നു. പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു വർഗീയ പ്രചരണം നടത്തിയതിൻ്റെ തെളിവ് എന്ന് ആരോപിക്കപ്പെടുന്ന ലഘുലേഖ അത് യു ഡി എഫിൻ്റെ പ്രവർത്തകരുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതല്ല എന്നൊരു അവകാശവാദമായി കെ എം ഷാജി രംഗത്തെത്തുകയായിരുന്നു. ഇക്കാര്യം കാണിച്ചുകൊണ്ട് കെ എം ഷാജി ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഇത് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്ത, വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്ത ഒരു രേ ലഘുലേഖയാണ് ഇത്. അത് പിന്നീട് തൻ്റെ പ്രവർത്തകരിൽ നിന്ന് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പ്രാദേശിക നേതാക്കളിൽ നിന്ന് പിടിച്ചെടുത്ത രേഖയായി ഹൈക്കോടതി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. വളപട്ടണം എസ് ഐ എന്ന തരത്തിലായിരുന്നു കെ എം ഷാജി ആരോപിച്ചത്. ഇതേ തുടർന്ന് കെ എം ഷാജിയുടെ ഹർജിയിൽ ഹൈക്കോടതി വളപട്ടണം എസ് ഐക്ക് നോട്ടീസ് അയക്കുന്ന നിലയും ഉണ്ടായി.
വളപട്ടണം എസ് ഐക്ക് മുന്നിൽ നേരത്തെ വീടുകളിൽ നിന്ന് ഹർജി യു ഡി എഫ് പ്രവർത്തകരുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങളുടെ പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിൽ ഇത്തരമൊരു ലഘുലേഖ പെട്ടിരുന്നില്ല. അത്തരം ലഘുലേഖ കോടതിയിൽ കൊടുത്ത ലിസ്റ്റിനകത്ത് പെട്ടിരുന്നില്ല. അതായിരുന്നു പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത്. പിന്നീട് ഇതൊരു സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് കൊണ്ടുകൊടുത്ത ലഘുലേഖ എന്ന നിലയിൽ തന്നെ അതിനെ ചിത്രീകരിക്കുകയായിരുന്നു. അത്തരത്തിൽ അത്തരത്തിൽ കൊണ്ടു കൊടുത്ത ആ ഒരു ലഘുലേഖ അത് യു ഡി എഫിൻ്റെ പ്രവർത്തകരിൽ നിന്ന് കണ്ടെടുത്തതാണ് എന്ന രീതിയിൽ കെ എം ഷാജിക്കെതിരെ നികേഷ് ആയുധമാക്കി എടുത്തു. ആ ആ ആയുധം വെച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നടക്കുന്ന നൽകുന്ന നിലയിലേക്ക് എത്തിയെന്നായിരുന്നു കെ എം ഷാജി പ്രധാനമായിട്ടും വാദിച്ചത്. എന്തായാലും കെ എം ഷാജിയുടെ വോട്ടിങ്ങിനും വോട്ടിങ്ങിനുള്ള അയോഗ്യതയും ഒപ്പം തന്നെ നിയമസഭ എം എൽ എ എന്ന തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുള്ള അയോഗ്യ അയോഗ്യതയും ഇപ്പോഴും തുടരുകയാണ്. അതേസമയം എം എൽ എ ആയി തന്നെ കെ എം ഷാജിക്ക് തുടരാം.